chekuthante pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. രാത്രി കാര്യമായി എന്തോ ആലോചിച്ച് ഗാർഡനിലിരിക്കുന്ന ആദ്യം കണ്ടുകൊണ്ടാണ് രുദ്രൻ അവനടുത്തേക്ക് ചെല്ലുന്നത്. വൈദ്യർ മഠത്തിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒന്നിച്ച് സമയം ചെലവഴിക്കാനും മനസ്സുറന്ന് സംസാരിക്കാനൊന്നും ഇരുവർക്കും സമയം ലഭിച്ചിരുന്നില്ല. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ രുദ്ര? തൊട്ടുപുറകിലായി അവന്റെ സാന്നിധ്യം അറിഞ്ഞതും ആദ്യം തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു. രുദ്രൻ അവന്റെ അടുത്തേക്ക് വന്ന് നിന്നു. ഞാൻ കാരണമല്ലേ എല്ലാം? അങ്ങനെയെങ്കിൽ ഞാനും അതിനെല്ലാം കാരണക്കാരനാവില്ലേ? പ്രണയിച്ച നീ മാത്രമായിരുന്നില്ലല്ലോ ആദി. രുദ്രൻ പറഞ്ഞു നിർത്തിയതും ആദ്യം അവൻ അത്ഭുതത്തോടെ നോക്കി. ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇഷ്ടമാണെന്നറിയാമെങ്കിൽ പോലും ആദ്യമായിട്ടാണ് അവന്റെ നാവിൽ നിന്ന് അത് കേൾക്കുന്നത്. അതിൻ്റെ ഒരു കൗതുകം, സന്തോഷം. നിനക്ക് പ്രശ്നമില്ലേ രുദ്ര? നമ്മളിങ്ങനെ എല്ലാവർക്കും മുമ്പിൽ. എനിക്കെൻ്റെ അപ്പുവിൻ്റെ സമ്മതം മാത്രം മതിയായിരുന്നു ആദി. എൻ്റെ അപ്പയും അമ്മയും അനുഷും സൂര്യയെല്ലാം ആദ്യമേ മനസ്സുകൊണ്ട് എന്നെ എൻ്റെ പ്രണയത്തെ അംഗീകരിച്ചവരായിരുന്നു. ഇനി അറിയാനുള്ളതും അനുവാദം തരേണ്ടിയിരുന്നതും അവളായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ കുഞ്ഞിന് അവളുടെ ഏട്ടനെ വേദനിപ്പിക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിനപ്പുറം ആരെയും ഒന്നിനെയും രുദ്രാക്ഷി കൺസിഡർ ചെയ്യുന്നില്ല. സമൂഹം എന്ത് പറയുന്നു ചിന്തിക്കുന്നു എന്ന് നോക്കാൻ അവരെ പേടിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. ബാക്കി നിനക്ക് തീരുമാനിക്കാം. ഇത്രയും വർഷങ്ങൾ രുദ്രൻ കാത്തിരുന്നത് നിനക്ക് വേണ്ടിയാ. മരിച്ചുപോയെന്നെല്ലാവരും പറയുമ്പോഴും എവിടെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ നീയുണ്ടെന്ന് ഞാൻ തേടി വരുന്നതും കാത്ത്. രുദ്രൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ആദ്യം അവൻ ഇറുകെ പുണർന്നു. ആദ്യം ഒന്ന് പകച്ചുപോയവൻ പിന്നെ ഒരു ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന രണ്ട് നക്ഷത്രങ്ങൾക്ക് പതിവിലും തിളക്കമായിരുന്നു ആ നിമിഷം. എന്താണ് എൻ്റെ കിളിക്കുഞ്ഞിങ്ങനെ നിലാവ് നോക്കി നിൽക്കുന്നത്? ആദ്യ രുദ്രനെ നോക്കി പുഞ്ചിരിയോടെ റൂമിന്റെ ബാൽക്കണിയിൽ നിന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് സൂര്യൻ ചോദിച്ചതും അവളൊരു ചിരിയോടെ ഗാർഡനിൽ നിൽക്കുന്ന ഇരുവരെയും കാണിച്ചു കൊടുത്തു. അവർക്ക് പരസ്പരം ഒരുപാട് ഇഷ്ടമാണല്ലേ സച്ചിയേട്ടാ? അവരിൽ നിന്നും കണ്ണെടുക്കാതെയായിരുന്നു പെണ്ണിന്റെ ചോദ്യം. ഒരുപാട്. മരണത്തെ പോലും തോൽപ്പിച്ച ഒന്നായതല്ലേ. ആ പ്രണയത്തിന് ആഴം കൂടും. ആദ്യം തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഏട്ടൻ ഇന്നും തനിച്ച് ജീവിച്ച് തീർത്തേനെ. എന്നാൽ പോലും അവന് പകരം എന്നൊന്ന് ഏട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പൊ സച്ചുവേട്ടനോ? അപ്പൊ പൊടുന്നനെ തിരിഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. സൂര്യൻ അവളെ ഇടുപ്പിൽ ചുറ്റി ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്കെൻ്റെ ഈ പാവ പെണ്ണില്ലേ, എവിടെ പോയി ഒളിച്ചാലും ഞാൻ തേടി വന്നേനെ, കണ്ടുപിടിച്ച് എൻ്റെ മാത്രമാക്കിയേനെ. സൂര്യൻ അവളുടെ കുഞ്ഞുമുഖം കയ്യിലെടുത്ത് നെറുകയിൽ ചുംബിച്ചു. അപ്പു അവന്റെ വലിയ കൈക്കുള്ളിൽ പതുങ്ങി നിന്നു. എനിക്ക് എന്തിഷ്ടമാണെന്ന് അപ്പു. ഇരു കണ്ണിലും കവിളിലുമെല്ലാം മുത്തി ചുവപ്പിക്കുമ്പോൾ അവൻ പതിയെ പറഞ്ഞു. ചുണ്ടുകൾ തമ്മിൽ അടുക്കുമ്പോൾ, ഒരിക്കലും അകലാത്ത വിധം തമ്മിൽ പ്രണയിക്കുമ്പോൾ അവളുടെ കൈകൾ നഗ്നമായ അവന്റെ ഇടുപ്പിലും പുറത്തുമായി മുറുകി. സൂര്യൻ അവളെ വാരിയെടുത്ത് ബാൽക്കണിയിൽ നിന്ന് റൂമിനുള്ളിലേക്ക് കയറി. ഒരഗ്നി പോലെയായിരുന്നു അവനും പ്രണയവും. അതിൻ്റെ ചൂടിൽ അവൾ വിയർത്തു കിതച്ചു. ഉടലെന്നാകെ അവൻ പടർന്നു കയറി ചുംബിച്ചു ഉണർത്തുമ്പോൾ പലതവണ അവൻ്റെ പേരവൾ മന്ത്രിച്ചു. ആ രാവ് മുഴുവൻ പ്രണയത്തിൻ്റെ ആയിരുന്നു. തമ്മിലറിഞ്ഞ് ഒന്നായി, അങ്ങനെ അങ്ങനെ.
കാലത്തന്നെ അലറിപ്പിടിക്കുന്നവന്റെ ശബ്ദം കേട്ടാണ് അജു മാൻഷനിലേക്ക് വരുന്നത്. സോഫയിൽ പ്ലാസ്റ്ററിട്ട കാല് നീട്ടി വെച്ച് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നവനെയും അവനരികിലായി തലയും കുമ്പിട്ട് നിൽക്കുന്നവനെയും കാണെ അജുവിന് കാര്യം മനസ്സിലായി. നിനക്കാ ചെക്കനെ ചീത്ത വിളിച്ചില്ലെങ്കിൽ ഒരു ദിവസം പോലും സമാധാനം കിട്ടില്ലടാ. അജു ചോദിച്ചുകൊണ്ട് തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അനുഷ അവനെ പുച്ഛിച്ചു വിട്ടു. ഇന്നെന്താ പ്രശ്നം? തലയും കുമ്പിട്ട് നിൽക്കുന്ന കുഞ്ഞുമോൻ്റെ അടുത്ത് എന്നവൻ ചോദിച്ചു. ചെക്കൻ അറിയില്ലെന്ന പോലെ ചുമലനക്ക് കാണിച്ചു. എന്താ ക്യാപ്റ്റൻ നിന്റെ പ്രശ്നം? അജു സമാധാനപരമായി ചോദിച്ചുകൊണ്ട് അവനെതിരെയുള്ള സോഫയിൽ ചെന്നിരുന്നു. അജുവിന്റെ നോട്ടവും ചോദ്യമെല്ലാം തനിക്ക് നേരെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അനുഷ ഫോണിൽ നിന്ന് മുഖമുയർത്തിയതേയില്ല. കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, എഴുന്നേറ്റ് വന്നിട്ട് ഈ നേരായിട്ടും അവനെ കാണാതായതും വിളിച്ചു നോക്കിയതാണ്. അതിപ്പോ പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞാൽ മുന്നിലിരിക്കുന്ന തുരപ്പൻ കളിയാക്കിക്കൊല്ലുമെന്ന് ഉറപ്പാണ്. അല്ല, നീ എന്താ ഇവിടെ? ഇന്നലെ രാത്രിയല്ലേ നീ ഇവിടുന്ന് പോയത്? അനുഷ വിഷയം മാറ്റാനൊരു കാരണം കിട്ടിയ പോലെ അവനെ കൂർപ്പിച്ച് നോക്കി. ആ ഒരു ചോദ്യത്തിൽ തന്നെ അജു നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഞാൻ അവരുടെ തീരുമാനം അറിയാൻ വന്നാ. ആരുടെ? അനുഷിന്റെ കണ്ണൊന്ന് കുറുകി. ആനിന്റെ ഈശാനിയുടെ. കുഞ്ഞുമണി പറഞ്ഞു അവരാലോചിച്ചെന്ന് മറുപടി അറിയുന്നു. അതിനുവേണ്ടിയാണോടാ കോഴി കൂന്നതിന് മുന്നേ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ആ, അതുകൊണ്ട് നീ ചെക്കനെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുന്ന എനിക്ക് കാണാൻ പറ്റി. പീഡനോ? കുഞ്ഞുമോൻ കണ്ണു വീഴിച്ചുകൊണ്ട് അവനെ നോക്കി. അതേടാ, ഗാർഹിക പീഡനം. ഒരു കാര്യമില്ലാതല്ലേ ഇവ നിന്നോട് കിടന്ന് അലറുന്നേ. അതൊക്കെ ഈ പീഡനത്തിൽ പെടൂടാ. അവന്റെ ചളി കെട്ടിക്കാ പോയിട്ട് ചായ എടുത്തിട്ട് വാടാ. വാ തുറന്ന പൊട്ടത്തരം മാത്രമേ പറയൂ. അത് കേട്ട് പഠിച്ച് ഉള്ള വിവരം കൂടി കളയണ്ട. അജുവിന്റെ വധം തുടർന്നു അനുഷ കുഞ്ഞുമോനോടൊന്ന് ഓടിച്ചു വിട്ടു. പാവല്ലേടാ, എന്തിനാ നീ അവനെങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? കുഞ്ഞുമോൻ പോയത് അജു അനുഷിനെ നേരെ തിരിഞ്ഞു. അനുഷ അതിന് മറുപടിയായി പതിയെ പുഞ്ചിരിച്ചതേയുള്ളൂ. അല്ല, അവരുടെ മറുപടി ഇട്ട് ആയുഷിനാക്കില്ലാതെ ശുഷ്കാന്തി നിനക്കെന്തിനാ? എന്നാലല്ലേ എനിക്കെന്റെ ഗൗരിയെ കെട്ടാൻ പറ്റൂ. പിന്നെ എൻ്റെ സൂര്യയും കുഞ്ഞുമണിയൊന്നും കൂടെ ഇല്ലാതൊരു രസമില്ല. കല്യാണം കഴിഞ്ഞാൽ മാത്രല്ലേ ആ ചെകുത്താൻ എന്നോട് നിർത്തൂ. അവൻ എന്നോട് സ്നേഹമില്ലെങ്കിൽ എനിക്കങ്ങനെയൊന്നുമില്ല. ഇല്ലാത്ത കണ്ണീര് തുടച്ചുകൊണ്ട് പറയുന്നവൻ അനുഷ പൽകടിച്ച് നോക്കി. സൂര്യ കേൾക്കണ്ട, ഇപ്പൊ തൂക്കിയെടുത്ത് വെളിക്കളയും. ആ, അതും ശരിയാ. അപ്പോഴേക്കും കുഞ്ഞുമോൻ രണ്ടുപേർക്കുള്ള ചായയും കൊണ്ട് അവിടേക്ക് വന്നു. അവൻ നീട്ടിയ ട്രേയിൽ നിന്നൊരു കപ്പെടുക്കുന്നതിനിടെ അനുഷ തിരക്കി. കുടിച്ചു, സത്യമായിട്ടും കുടിച്ചു. അനുഷിന്റെ നോട്ടം കടുത്തും കുഞ്ഞുമോൻ വീണ്ടും പറഞ്ഞു. അജു രണ്ടുപേരെ ഒരു ചിരിയോടെ നോക്കിയിരുന്ന് ചായ കുടിച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും എഴുന്നേറ്റ് ഫ്രഷായി വന്നിരുന്നു. ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞതും ഇഷുവിനോടും അനുവിനോടും രുദ്രനും സൂര്യയും അവരുടെ തീരുമാനം എന്താണെന്ന് തിരക്കി. അപ്പുവിനും അജുവിനാണ് കാര്യം അറിയാനായി കൂടുതൽ തിടുക്കം. തീരുമാനം എന്തായാലും രണ്ടാളും ധൈര്യമായിട്ട് പറഞ്ഞോളൂ. നിങ്ങളുടെ ജീവിത ആരുടെ ഇഷ്ടത്തിനും നിർബന്ധത്തിനും വഴങ്ങിയൊന്നും തീരുമാനിക്കണ്ട. രുദ്രൻ പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും നോക്കി. അനു ഇഷു ആദിയും അപ്പുവിനെയും ഗൗരിയെയും നോക്കി. രണ്ടുപേരും കണ്ണു ചിമ്മി കാണിച്ചതും രണ്ടുപേരും വീണ്ടും സൂര്യനെയും രുദ്രനെയും നോക്കി.
ഞങ്ങൾക്ക് സമ്മതമാണ് സർ. ഞങ്ങൾക്ക് ആരുമില്ലെന്ന് അവർക്കൊരു കുറവായി തോന്നില്ലെങ്കിൽ ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് സമ്മതമാണ്. ഇഷു പതിയെ പറഞ്ഞതും എല്ലാവരുടെ മുഖത്ത് ഒരുപോലെ പുഞ്ചിരി വിരിഞ്ഞു. ഡെസ്റ്റിനേഷൻ വെഡിങ് ആയിട്ടായിരുന്നു അജുവിന്റെയും ആയുഷിന്റെയും അഗിയുടെയും വെഡിങ് പ്ലാൻ ചെയ്തിരുന്നത്. ഗോവയിലുള്ള ഒരു ബീച്ച് റിസോർട്ടിൽ വെച്ച് അവർ മാത്രം പങ്കെടുക്കുന്ന കല്യാണം. വലിയ ആർഭാടങ്ങളും ബഹളങ്ങളൊന്നുമില്ലാത്ത സിമ്പിൾ വിവാഹം. അജുവിന്റെ വകയായിരുന്നു ഇങ്ങനെയൊരു പ്ലാൻ. എന്തൊക്കെ പറഞ്ഞാലും കുടുംബത്തിൽ 4 മരണങ്ങൾ അടുപ്പിച്ച് നടന്നുകൊണ്ട് കൂടുതൽ ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് അവർ തന്നെയാണ് തീരുമാനിച്ചത്. ഒരേപോലെയുള്ള സിമ്പിൾ പിങ്ക് പട്ടുസാരിയിൽ മിതമായ ഡയമണ്ട് ആഭരണങ്ങൾ ധരിച്ച് മിനിമൽ മേക്കപ്പിൽ അന്നു ഇഷുവും ഗൗരി അതിസുന്ദരിമാരായിരുന്നു. ഇരുവർക്കുമുള്ള ആഭരണങ്ങളെല്ലാം അപ്പുവിന്റെ വകയാണ്. മൂവരൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി എതിർത്തെങ്കിലും സൂര്യനും രുദ്രനും പറഞ്ഞതും മൂന്നൊരക്ഷരം പോലും എതിർക്കാതെ സ്വീകരിച്ചു. ഇതിനിടയിൽ ഗൗരിയുടെ അച്ഛനെയും അമ്മയെയും അജു അവളും കൂടി നേരിട്ട് എന്ന് വിവാഹം ക്ഷണിച്ചെങ്കിലും ഇരുവരും അവരെ ഇറക്കി വിട്ടു. അതോടെ ഇനിയൊരിക്കൽ പോലും അച്ഛനും അമ്മയുണ്ടെന്ന തോന്നൽ ആരെയും തിരക്കി അങ്ങോട്ട് ചെല്ലില്ലെന്ന് ഗൗരി ഉറപ്പിച്ചു. അജുവിന്റെയും അഗിയുടെയും ആയുഷിന്റെയും പെങ്ങളുടെ സ്ഥാനത്ത് നിന്നും അപ്പുവാണ് താലി കെട്ടാൻ സഹായിച്ചത്. ആരും പറയാതെ തന്നെ അവൾ ആ സ്ഥാനം ഏറ്റെടുത്തും അജുവിന്റെ കണ്ണു നിറഞ്ഞുപോയി. അത്രമേൽ സ്നേഹത്തോടെ അജു അവന്റെ കുഞ്ഞുമണിയുടെ നെറുകയിൽ ചുംബിച്ചിരുന്നു. നമുക്കൊന്നുകൂടി കല്യാണം കഴിച്ചാലോ കിളിക്കുഞ്ഞേ? വിവാഹത്തിന് ശേഷമുള്ള ഫോട്ടോ എടുപ്പ് തകൃതിയായി നടക്കുന്ന നോക്കി നിൽക്കുന്ന അപ്പുവിനെ പുറകിൽ നിന്ന് ഇറുകെ പുണർന്നുകൊണ്ട് സൂര്യ ചോദിച്ചതും അവളൊരു ചിരിയോടെ അവനെ നോക്കി. LGT pink നിറത്തിലുള്ള നിറയെ പേൾ വർക്ക് ചെയ്ത സ്ലീവ്ലെസ് ഗൗണാണ് പെണ്ണിന്റെ വേഷം. കേൾ ചെയ്ത് ഭംഗിയാക്കി അഴിച്ചിട്ട മുടിയിഴകളും കഴുത്തിലും കാതിലും കയ്യിലുമെല്ലാം സിമ്പിൾ ഡയമണ്ട് ആഭരണങ്ങളുമൊക്കെയായി ഒരു പ്രിൻസസിനെ പോലെ. അൻഷിന്റെ ചോയ്സ് ആയിരുന്നു എല്ലാം. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ സാരിയും ധാവണിയൊക്കെ കയ്യിൽ പിടിച്ചിരുന്നവളെ ബോട്ടിക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവനാണ് ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്യിപ്പിച്ചു. ഇന്നേ ദിവസത്തെ ഗോവയിൽ നിന്ന് തന്നെ ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ആദ്യമൊക്കെ എതിർത്ത് നോക്കിയെങ്കിലും എൻ്റെ അനിയത്തിയുടെ കല്യാണമോ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അവൾ ആഗ്രഹിച്ച പോലെ വേഷത്തിൽ സൂര്യയുടെ ഒപ്പം ഒരു ഫോട്ടോയെങ്കിലും എടുത്ത് സൂക്ഷിക്കണം എന്നൊക്കെയുള്ള അനുഷ്യന്റെ സെന്റി ഡയലോഗിൽ അപ്പു വീണു. അവളുടെ കുഞ്ഞേട്ടന്റെ ആഗ്രഹം പോലെയാണ് അവൾ ഒരുങ്ങി നിന്നത്. സൂര്യയുടെ ഡ്രസ്സും അനുഷ്യന്റെ സെലക്ഷനായിരുന്നു. White shirt and jean. അപ്പുവിന്റെ ഡ്രസ്സിന്റെ അതേ നിറത്തിലുള്ള പിങ്ക് ബ്ലേസർ. ഇരുവരും അത്രയും ഭംഗിയുണ്ടായിരുന്നു ആ വേഷത്തിൽ. രണ്ടാൾ നിന്നേ, കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കട്ടെ, അൻഷു ആദ്യം പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. കൂടെ ക്യാമറാമാനും ഉണ്ട്. സൂര്യനെ ഒരു ചിരിയോടെ അപ്പുവിനെ നോക്കി. അവളും കണ്ണു ചിമ്മി പുഞ്ചിരിച്ചതും അവൻ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. കുറേയധികം ഫോട്ടോസും വീഡിയോസും എടുത്തു. ആദ്യം അൻഷുവായിരുന്നു രണ്ടാൾക്കും ഓരോ പോസ് പറഞ്ഞു കൊടുത്തിരുന്നു. അവരുടെ കപ്പിൾ ഫോട്ടോസിന് ശേഷം പിന്നെ എല്ലാവരും ഒന്നിച്ചുള്ള ഫോട്ടോ എടുപ്പായി. ഒരു ദിവസത്തിന്റെ പാതിയോളം ബീച്ചിൽ വെച്ചുള്ള വെഡിങ് സെലിബ്രേഷൻ തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം എല്ലാവരും ഒന്നിച്ചേർന്നുള്ള മനസ്സ് നിറഞ്ഞുകൊണ്ടുള്ള ആഘോഷം. രാത്രി 3 കപ്പിൾസിനും ഫസ്റ്റ് നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യാൻ പ്രത്യേകം കോട്ടേജുകൾ ബുക്ക് ചെയ്തിരുന്നു. ഒപ്പം അനുഷിന്റെയും സൂര്യയുടെയും രുദ്രന്റെയും വക പിറ്റേന്ന് തന്നെ സിറ്റി ഓഫ് റൊമാൻസ് പാരീസിലേക്ക് 1 വീക്ക് ഹണിമൂൺ ട്രിപ്പും. അപ്പുവും അപ്പച്ചിയും കൂടി ചേർന്നാണ് പെൺപിള്ളേരെ മൂന്നേയും ഒരുക്കി അവരുടെ കോട്ടേജിൽ കൊണ്ടുപോയി വിട്ടത്. ഇഷുവിനും അനുവും നാണവും ഭയമൊക്കെ കൂടി ചേർന്നൊരു ഭാവമായിരുന്നെങ്കിൽ ഗൗരിയുടെ ചുണ്ടിൽ പ്രണയത്തിന്റെ ചുവപ്പായിരുന്നു. അപ്പൊ മൂന്നാൾക്കും ഓൾ the best, അപ്പച്ചി കുറുമ്പോടെ പറഞ്ഞു. അപ്പുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് 3 പേരോടുമായി പറഞ്ഞതും അവളും ചിരിയോടെ ടാറ്റ കാണിച്ചു.
പെണ്ണിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി മൂന്നാൾ അവരവരുടെ കോട്ടേജിലേക്ക് പോയി. എന്നാ മോള് പോയി കിടന്നു, ഒത്തിരി ക്ഷീണിച്ചല്ലേ. അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം അപ്പച്ചി മീരയെ സൂര്യയുള്ള കോട്ടേജിന് മുമ്പിൽ കൊണ്ടുവിട്ടുകൊണ്ട് പറഞ്ഞു, ഗുഡ് നൈറ്റ് സുധാമേ. അതിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്പു അങ്ങനെ പറഞ്ഞതും അപ്പച്ചി അവൾ അത്ഭുതത്തോടെ നോക്കി. പിന്നെ ചിരിയോടെ അവിടെ കവിളിൽ തട്ടി പറഞ്ഞു. അപ്പച്ചി പോയത് അപ്പു വാതിൽ തുറന്ന് കോട്ടേജിനുള്ളിലേക്ക് കയറി. സച്ചിയേട്ടൻ എവിടെയെങ്കിലും പോവാണോ? ബാഗെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി നിൽക്കുന്ന സൂര്യനെ കണ്ടതും അപ്പു പതിയെ ചോദിച്ചു. സച്ചുവേട്ടൻ മാത്രമല്ല, എൻ്റെ ഈ കിളിക്കുഞ്ഞും കൂടെയാ പോകുന്നത്. സൂര്യൻ അവിടെ അടുത്തേക്ക് ചെന്ന് ഇരുതോളിലുമായി കൈവച്ച് നെറ്റിൽ തലയൊന്ന് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞതും അപ്പു അത്ഭുതത്തോടെ അവനെ നോക്കി. ഇങ്ങനെ മിഴിച്ച് നിൽക്കാതെ പെട്ടെന്ന് റെഡിയായിട്ട് വാ പെണ്ണെ. അവളുടെ കൈ നെറുകയിലൊന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് സൂര്യ പറഞ്ഞു നിർത്തിയതും കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ലാതെ അവൾ അവൻ എടുത്തു വെച്ച ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് നോക്കിയെന്നവന്റെ ചുണ്ടുകൾ അത്രമേൽ ഭംഗിയായി വിടർന്നു. ആ നിമിഷം തന്നെ സൂര്യന്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ, ഹാപ്പി ജേണി അളിയാ. കോളെടുത്ത അനുഷ്യന്റെ ശബ്ദമാണ് കേട്ടത്. സൂര്യ മെല്ലെ ചിരിച്ചു.
സൂര്യ, അവളെ ശ്രദ്ധിക്കണം.
അടുത്ത നിമിഷം രുദ്രന്റെ കരുതലോടെയുള്ള സ്വരവും കേട്ടു.
ഉറപ്പായിട്ടും ഏട്ടാ. എന്നാ പിന്നെ വൈകണ്ട, ചോപ്പർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും സന്തോഷമായിട്ട് പോയിട്ട് വാ.
അത് പറയേണ്ടത് ഞങ്ങളല്ലേടാ, ഞങ്ങളുടെ അനിയത്തിയെ പൊന്നുപോലെ നോക്കുന്നതിന്. നിങ്ങളുടെ അനിയത്തി സൂര്യനാരായണന്റെ ജീവനാണ് മിസ്റ്റർ രുദ്രാൻഷ് അയ്യർ. മീശയൊന്ന് പിരിച്ച് സൂര്യ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്ക് അപ്പു റെഡിയായി വന്നിരുന്നു. ഒരു സിമ്പിൾ സ്കൈ ബ്ലൂ ഫ്ലോറൽ ഫ്രോക്കാണ് അവളുടെ വേഷം. സൂര്യൻ അവളുടെ അടുത്തേക്ക് ചെന്ന് തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. പോയാലെന്നാ? ഏട്ടന്മാരോട് പറയാതെങ്ങനെയാ?
അതൊക്കെ പറഞ്ഞിട്ടുണ്ടടാ. ആക്ച്വലി ഇത് അവരുടെ സർപ്രൈസ് ഗിഫ്റ്റാണ്, അവരുടെ കുഞ്ഞു പെങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മാനം.
ബാക്കി ചെന്നിട്ട് വീഡിയോ ചെയ്യാം വാ. സൂര്യൻ പറഞ്ഞുകൊണ്ട് അവളെയും കൂടി പുറത്തേക്ക് നടന്നു. ഇരുവർക്കും പോവാനുള്ള ചോപ്പർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെയും കൊണ്ട് അതിലേക്ക് കയറിയതും വലിയൊരു ശബ്ദത്തോടെ അത് പറന്നുയർന്നു. മുൻപ് പോയതുപോലെ ഒരു ഐലൻഡിലേക്കാണ് സൂര്യൻ അപ്പുവിനെയും കൂട്ടി പോയത്. 7 ദിവസങ്ങൾ, അവരിരുവരും മാത്രമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ. ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കുറേയധികം കപ്പിൾസ് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായ ലോകത്താണ്. അപ്പു ആദ്യമായി കാണുകയാണ് അതുപോലൊരു ലോകം. പല ആളുകൾ, പല ഭാഷകൾ, പല രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ, പലവിധമുള്ള ഭക്ഷണങ്ങൾ. സൂര്യന്റെ ഉദയവാസ്തമയെല്ലാം കണ്ട് കുറേയേറെ ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ അവൾ ഒരുപാട് മാറി. ഈ പൂച്ചത്തിൽ ചിരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനെല്ലാം പഠിച്ചു. പരിചയമില്ലാത്തവരെ കാണുമ്പോഴുള്ള വിറയലും പേടിയും ഇപ്പം അവളിലില്ല. കണ്ടു കണ്ട് ശീലമായി പോയിരുന്ന എല്ലാം സൂര്യനും അത്രയേ വേണ്ടു. നേരെ നന്നായി വെളുത്തതും സൂര്യൻ മെല്ലെ കണ്ണു തുറന്നു നോക്കി. അവന്റെ നെഞ്ചിലെ ചൂടിൽ അപ്പോഴും സുഖമുള്ള മയക്കത്തിലായിരുന്നവൾ. പുലരുവോളം നീണ്ടുനിന്ന പ്രണയവേഴ്ചകളുടെ ക്ഷീണം. തന്റെ പ്രണയത്തിലൊരു വാഗപ്പൂവിനോളം ചുവന്നു തുടുത്ത പെണ്ണ്. സൂര്യൻ മുഖം കുനിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഒരു chekuthante pranayam മുഴുവൻ ഏറ്റുവാങ്ങി തളർന്നുപോയ കിളിക്കുഞ്ഞ്. സൂര്യൻ അവളെ കാണുന്ന ഓരോ നിമിഷം അടക്കി വെക്കാൻ കഴിയാത്തത്രയും പ്രണയം തോന്നി. പെട്ടെന്ന് തോന്നിയൊരു കുസൃതിയിൽ സൂര്യൻ അവളുടെ മാറിലേക്ക് മുഖമമർത്തി. അപ്പു ഒരു ചിരിയോട് അവന്റെ തലയിൽ അമർത്തി പിടിച്ചു. സച്ചേട്ടാ.
എന്താടി?
എനിക്ക് ഇക്കിളിയാവുന്നു.
ശരിക്കും?
സൂര്യൻ ഒന്നുകൂടെ അവൾ അടക്കി പിടിച്ചു. അപ്പു ചിരിയോട് അവന്റെ മുഖം പിടിച്ച് ഉയർത്താൻ നോക്കി.
അടങ്ങിക്കിടക്ക് പെണ്ണേ, ഇന്ന് തിരിച്ചു പോകേണ്ടതാ. ഇനി എപ്പോഴാ ഇതുപോലെ എൻ്റെ കിളിക്കുഞ്ഞിനെ തനിച്ച് കിട്ടാന്ന് പോലും അറിയില്ല.
സൂര്യൻ പറയുന്നതിനൊപ്പം അവളുമായി ഒന്ന് മറിഞ്ഞു.
7 രാവും പകലും ഇങ്ങനെ ഒരു ഉടലായി കഴിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ചു പോകുന്ന ഓർക്കുമ്പോഴാ. ഓ ഗോഡ്, I can't.
നിരാശയോടെയുള്ള അവന്റെ പറച്ചിലിൽ അപ്പു പതുങ്ങി ചിരിച്ചുപോയി. അവളുടെ ചിരിയിൽ തുളുമ്പി വരുന്ന പ്രണയത്തോടെ സൂര്യൻ വീണ്ടും അവളിലേക്ക് ചാഞ്ഞു. ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടാൻ തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. അവന്റെ ഓരോ സ്പർശനത്തിലും ചുംബനങ്ങളിലും അവൾ തരളിതയായി. ഒരു വാഗപ്പൂവിനോളം ചുവന്ന് തുടുത്തു. ആർദ്രമായ പ്രണയത്തിൽ ഒരു ചെകുത്താന്റെ വന്യത കൂടി കലർന്നതും അവൾ ഒന്നാകെ തളർന്നുപോയി. എന്നിരുന്നാലും അവനെ പൂർണ്ണമായിട്ടും വഹിക്കാൻ അവളുടെ ഉടലിനെ കഴിയും. ഒരാഴ്ചത്തെ ഹണിമൂണെല്ലാം അടിച്ചു പൊളിച്ച് 4 കപ്പിൾസും തിരിച്ചെത്തി. ആയുഷിനും അഗിക്കൊപ്പം പോകുമ്പോഴുണ്ടായിരുന്ന ഇഷു അന്നു അല്ല തിരിച്ചെത്തുമ്പോൾ. പാതിയെ പ്രണയിച്ചു തുടങ്ങിയ തിളക്കം അവരുടെ കണ്ണിലും മുഖത്ത് ഒരുപോലെ നിറഞ്ഞു നിന്നു. വിവാഹം കഴിഞ്ഞുകൊണ്ട് ഇഷു അന്നു അവരുടെ കൂടെ ഫ്ളാറ്റിലേക്ക് മാറി. അജുവും ഗൗരിയും മാൻഷനിൽ തന്നെയാണ്. അവൻ കൂടെയില്ലാതെ തങ്ങളുടെ കുടുംബം പൂർത്തിയാവില്ലെന്ന് രുദ്രനും മനുഷ്യനും സൂര്യനും ഒരുപോലെ അറിയാം. അജു പോണേന്ന് പറഞ്ഞാൽ പോലും അവരാരും അവനെ പറഞ്ഞു വിടില്ല. ആര്യനും അജിത്തും മുമ്പ് തീരുമാനിച്ച പോലെ ജർമ്മനിയിലുള്ള ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. പോവേണ്ട എന്ന് എല്ലാവരും പറഞ്ഞു നോക്കിയെങ്കിലും കുറച്ചു കാലമെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നുള്ള തീരുമാനത്തിൽ അവർ ഉറച്ചു നിന്നപ്പോൾ ആരും പിന്നെ എതിർത്തില്ല. രണ്ടുപേരും ജർമ്മനിയിലാണിപ്പോൾ. ഇതിനിടയിൽ ആദ്യ രുദ്രൻ ഒരുമിച്ച് ജീവിക്കാനുള്ളവരുടെ തീരുമാനം എല്ലാവരെയും ഒന്നിച്ചറിയിച്ചു. അപ്പയുടെയും അമ്മയുടെയും ഫോട്ടോ മുമ്പിൽ വെച്ച് പ്രിയപ്പെട്ടവരെ മാത്രം സാക്ഷി നിർത്തി രണ്ടുപേരും വെഡിങ് റിങ്ങുകൾ പരസ്പരം അണിയിച്ചു. അതെ, ഏട്ടനും അനിയത്തി ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ ഫ്ലൈറ്റ് അതിന്റെ പാട്ടിന് പോകുകയേ. അൻഷിനെ ഇറുകെ പിടിച്ച് കണ്ണീർ വാർക്കുന്നവളെ കാണെ അജു പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ കുഞ്ഞുമുദ്ര എഴുതുന്ന രാഗസാന്ദ്രമായ പ്രണയകഥ കൃഷ്ണപല്ലവി ആരംഭിക്കുന്നതാണ്.